Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ യെസ്, ജിം ചാലഞ്ചസ് ആണ് കേട്ടോ.
ജിം ചലഞ്ച് ആണ്. എന്ന് വെച്ചാല് ഈ പുഷപ്പ് 30 ടാർഗറ്റ് എന്ന് വെച്ചാൽ 30 ആരാണോ കൂടുതൽ എടുക്കണേ, 30 പുഷപ്പ് ആരാണോ എടുക്കണേ, അവർക്കൊരു മിഠായി ഗിഫ്റ്റ് ഉണ്ട്.
ചെയ്യാൻ പോണേ. മിഠായി.
അത് ലാസ്റ്റ്.
ലാസ്റ്റ് പറയും. പുഷപ്പ് കഴിഞ്ഞാൽ പിന്നെ ഫൈറ്റ് ഉണ്ട്. അതുപോലെ ഭാരമുള്ള വല്ല സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് പൊക്കണം നമ്മൾ. അതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു ചാലഞ്ചസിൽ ഇവൻ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇവനിക്ക് വല്ല ഗിഫ്റ്റ് കൊടുക്കണം. ഈ ചാലഞ്ചസിൽ ഇവൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാനും ഇവനും കൂടിയിട്ട് ഇവനിക്ക് ഗിഫ്റ്റ് കൊടുക്കണം. ഈ ചാലഞ്ചിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടാളും കൂടി എനിക്ക് ഗിഫ്റ്റ് തരണം. അപ്പോൾ
ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ചെയ്യുന്നത്.
യെസ്, മച്ചനെ കാണില്ല. അപ്പോൾ
അപ്പൊ ഇവന്റെ പേരാണ് മച്ചു, മച്ചു റയ്യാൻ മിൻഹ.
അപ്പൊ ഇവന്റെ ശരിക്കുള്ള പേര് മിസ്ഫർ എന്നാണ്. എടാ, കാണില്ല നിന്നെ.
30-ന്റെ മേളിൽ ചെയ്താൽ വലിയ ഗിഫ്റ്റ് നൽകും.
വലിയ ഗിഫ്റ്റ്, അതൊക്കെ പറ്റണ പോലെ ആയിരിക്കും. അപ്പോൾ ഇതാരാണെന്ന് ഡൗട്ട് അടിക്കുന്നു. ഇപ്പം നിസ്മിയും റിയൊന്നും ഇല്ല. അപ്പോൾ പകരം ഇവരെ രണ്ടുപേരെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ഞാനിപ്പോൾ.
റയാനും റിയാപ്പിയും അവര് ഉമ്മാട് വീട്ടിൽ പോയി.
അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ ഇവൻ ആരാണെന്ന് വിചാരിക്കും. ഇവന് ഇവന്റെ എന്റെ അനിയന്റെ ഫ്രണ്ടാണ്. ഇവനറിയാവല്ലോ നിങ്ങൾക്ക്, പിന്നെ വീഡിയോസിലൊക്കെ വരുന്ന ഒരാളാണ് അത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഞാൻ മറ്റേ സ്കൂളിന്റെ വീഡിയോ ഒക്കെ വന്നറിയാലോ, അതിന് കുറേ വ്യൂവേഴ്സ് ഒക്കെ കിട്ടിന്ന് പറയുന്നു.
പക്ഷെ ഏറ്റവും ഇപ്പൊ അടുത്ത് നമ്മളൊരു അതിൽ 1K views കിട്ടിയിട്ടുണ്ട്.
മറവി കല്യാണം.
അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ വീഡിയോ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
യൂട്യൂബറും ഉടനെ യൂട്യൂബറും. അപ്പൊ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. റയ്യൂന് എന്തോ പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്, പറഞ്ഞോ.
എന്ന് വെച്ചാൽ ഒരു ലോട്ടിടും, അതിൽ 30, 40 അല്ലെങ്കിൽ 20. അതിൽ ലോട്ടിട്ടിട്ട് എല്ലാ ഒരു ഇവിടെ മാത്രം ഒരു ലോട്ട് എടുക്കും. അത് 40-ആണെങ്കിൽ 40 പുഷപ്പ്, 20-ആണെങ്കിൽ 20 പുഷപ്പ്, 30-ആണെങ്കിൽ 30 പുഷപ്പ്, അങ്ങനെ.
അപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ടല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞത് 30 പുഷപ്സ് എന്നാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാറ്റിയല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് റൗണ്ടിലോട്ട് പോവാം. റെഡി അല്ലേ എല്ലാവരും? യെസ്.
ഏയ് ഏയ്, ഇടുക്കി. ആ, മതി മതി. അപ്പൊ നമുക്ക് ലോട്ടിടാം. അപ്പൊ വേഗം പോയി ബുക്കും പേനയും ഒക്കെ എടുത്തിട്ടാ. ഓടി ഓടി ഓടി. അയ്യയ്യോ. അപ്പൊ ഗൈസ്, നമ്മൾ ലോട്ടൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. ഇവന്മാര് രണ്ടെണ്ണം കീറിയ പീസസ് ആണ് ഈ കാണുന്നത് ഗൈസ്.
ഞാൻ കീറിയിട്ടില്ലട്ടാ.
തൊലി വെട്ടിട്ട പോലെ കീറി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇതിലാണ് കീറിയിരിക്കണേ. കണ്ടോ, ബാഗിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവർക്ക് നാണം ഇടിക്കല്ലേ. ഓക്കെ, ഇനി ഞാൻ എഴുതുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ലക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ലോട്ട് ഇടുമ്പോൾ കിട്ടാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ 30 പുഷപ്സ് ആണ് എഴുതാൻ പോകുന്നത്. 30 പുഷപ്സ് ആണ്.
അപ്സ് വേണ്ട.
പുഷ് മാത്രം മതി. 30 പുഷപ്സ് എഴുതിയിട്ടുണ്ട്. ഇനി 40 അല്ലേ? 40 പുഷപ്സ് എഴുതിയിട്ടുണ്ട്. ഓ, ഇവിടെ സ്ഥലമില്ലല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ പുഷെന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 20 പുഷപ്സും കൂടി എഴുതിയിട്ടുണ്ട്. ഇവന്മാർ വീഡിയോ എടുക്കുന്നത് അത്ര ഇതില്ല. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാം. വീഡിയോ എടുത്ത് തരാൻ ആരും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മടക്കാം. ഹലോ, നിങ്ങൾ മടക്കിയത് നോക്കട്ടെ. കറക്റ്റ് സൈസിൽ ഇത് സൈസ് ഇത് ഒന്നും കൂടി കീറണം നമുക്കിത്, കാരണം സൈസ് കറക്റ്റ് ആവുന്നില്ല. ഞാൻ ഒന്നുകൂടി കീറട്ടെ കേട്ടോ. ഇത് സൈസ് ഞാൻ കുറച്ച് കുഞ്ഞാക്കിയിട്ട് മടക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ലോട്ടിടാൻ പോവാണ്. കുറുമ്പ് എടുക്കരുത് കേട്ടോ.
ഒരാൾ ഒരാളെ വെച്ചിട്ടാണ് കേട്ടോ.
അറിയാം അറിയാം. അപ്പൊ നമ്മൾ കുറുമ്പ് എടുക്കരുത്, അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. നോക്കിയോ, ഇപ്പൊ ഇടാൻ പോണേ.
മര്യാദക്കെങ്ങനെ വീഡിയോ.
എനിക്ക് എന്തായാലും കൂടുതലാവും കിട്ടുക. എൻ്റെ ലക്ക് അങ്ങനെയാണ്, എനിക്കധികം ലക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, എനിക്ക് 40 പുഷപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് 24.
ഗൈസ്, 40.
എനിക്ക് 30 പുഷപ്സ് ആണ്.
എനിക്ക് 20
പുഷപ്സ്. ക്യാമറയിലായോണ്ടേ നമുക്ക് വളഞ്ഞിട്ടാണ്, ക്യാമറയിൽ വളഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പൊ കറക്റ്റ് വരുന്നില്ല വളഞ്ഞിട്ടായതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തല തിരിഞ്ഞ പോലെ തോന്നും. എനിക്ക് 40 പുഷപ്സ്.
എനിക്ക് 20.
ഇവർക്ക് കുറവാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നോക്ക്, 20 പുഷപ്സ്, എനിക്ക് 30 പുഷപ്സ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് നേരെ അപ്പൊ ഫസ്റ്റ് നമുക്ക് ചെറുതീന്ന് തുടങ്ങാം.
ഫസ്റ്റിനെ. ഫസ്റ്റിനെ.
അപ്പൊ ചെറുതീന്ന് ഇവർക്കല്ലേ ഏറ്റവും കുറവ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ മച്ചു തന്നെ ഫസ്റ്റ് തുടങ്ങാം. ഇരിക്കിവിടെ. ഇവരെ കാണുന്നില്ല, മച്ചുന്റെ മുഖം കാണുന്നില്ല. മച്ചുന്റെ മസിൽ കാണിച്ച്, ഇവരെ എന്താണ് മസിൽ കാണിച്ച്, മര്യാദ കാണിക്ക്, കാണിക്ക്. നീ കാണിച്ചറിയൂ.
മാറി ഫസ്റ്റ് ഞാൻ കാണിക്കാം.
മസിൽ കാണിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഞാൻ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം. കാട്ടട്ടെ മസിൽ. ഓ, ഭയങ്കര മസിലായി പോയി. ഇനി മച്ചു കാട്ടി. ഓ, മച്ചുവിന് ദേഷ്യം മസിലുണ്ട്. എനിക്ക് പിന്നെ മസിലില്ല, അതുകൊണ്ട് ഞാൻ കാട്ടുന്നില്ല. അത്
ഇത് ഇൻഡിപെൻഡൻസ് ഡേ.
ആ ഗൈസ്, ഇൻഡിപെൻഡൻസ് ഡേ. യെസ്. അപ്പൊ നമുക്ക് പുഷപ്സ് തുടങ്ങാം, തുടങ്ങാം. ഫസ്റ്റ് മച്ചു സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ ഗൈസ്, ഫസ്റ്റ് റൗണ്ടിൽ നമ്മളെ മച്ചു ഫസ്റ്റ് പുഷപ്പ് എടുക്കാൻ പോവാണ്. റെയ്യു വീണു. അതവിടെ എവിടെയെങ്കിലും അവിടെ വെക്ക്, കൊളത്തി വെക്കും. മച്ചു സ്റ്റാർട്ട് ചെയ്യില്ലേ? അപ്പോൾ ഓൾ the best കേട്ടോ. നിക്ക് നിക്ക്, 20. ഞാൻ എണ്ണാം, ഞാൻ എണ്ണാം. രണ്ടാളെണ്ണം. അപ്പോൾ ഷെയ്ക്കൻഡ്, ഓൾ the best. അയ്യോ, 20 പുഷപ്സിന് എന്താണല്ലേ ഷെയ്ക്കൻഡ് ഒക്കെ. 1,
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 50, 60, 70, 80, 90, 20.
യേ, മച്ചു 20 പുഷപ്സ് എടുത്ത് കഴിഞ്ഞു. യെസ് മച്ചു. അപ്പൊ ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി റെയ്യു.
മച്ചെന്നിട്ടാ.
ഓ, ശ്വാസമൊക്കെ വലിച്ചിട്ടുണ്ട് റെയ്യു സെറ്റ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. 1, 2,
3, 4,
5, സ്പീഡിലുണ്ട്. 6, 7, 8, 9, 10, 11, 12, 13, 40, 50, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Yes.
നീ എത്ര നോക്കിയേ? നീ ഇങ്ങനെ നോക്കിയിട്ടുള്ളൂ.
തല്ലുടിക്കരുത്, തല്ലുടിക്കരുത്, തല്ലുടിക്കരുതേ.
ഞാൻ
റയ്യു റിയാക്ഷൻ നോക്കട്ടെ. വയ്യാണ്ടായി തോന്നുന്നുണ്ട് പാവം റയ്യു. ഇത് അടുത്തത് ഞാനല്ലേ?
ആ, 40, 40, 40.
ആ, നിക്ക് നിക്ക് നിക്ക്.
എന്റെ പോലെ, എന്റെ പോലെ.
മതി മതി. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ചെയ്യാട്ടോ.
ഓക്കെ ഗൈസ്, മിന്നാട് തുടങ്ങാണ്.
ഞാനാണ് ഫസ്റ്റ്, അല്ല ഫസ്റ്റ് അല്ല, തേർഡ്.
തേർഡ്.
അപ്പൊ നമുക്ക് മര്യാദക്ക് എടുക്കട്ടോ.
ഞാക്ക് ജയിച്ചു.
ഈ ശിവന്മാര് മര്യാദക്ക് എടുക്കൂല, അതുകൊണ്ടാണ്. തുടങ്ങല്ലേ, എണ്ണിക്കോട്ടോ.
ഞാനാ.
മറ്റുണ്ട് കേട്ടോ. Ready steady go. എന്താ?
1.
ഇതെന്ത്?
എന്ത്?
ഇതെന്ത്?
4.
എന്താടി?
എടാ, എണ്ണടാ.
5.
4 എണ്ണിട്ടില്ല.
ഇനി 5 പോയി.
ഇല്ല.
13-ല് പോയി ഗൈസ്.
13-ന് പോയിട്ടോ.
13 പോയി.
എനിക്ക് പറ്റുന്നില്ല, കാരണം എനിക്ക് 40 ഒക്കെ എടുക്കാന്ന് പറഞ്ഞാ എനിക്കറിയില്ല.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ 40 എടുത്ത് കാണിച്ചു തരാം എല്ലാവർക്കും.
ഞാൻ പറഞ്ഞു പുഷപ്സ് 40 അല്ല, എനിക്ക് പുഷപ്സ് എടുക്കാൻ അത്ര അറിയില്ല, കാരണം ഇവരൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇല്ലില്ല, മതി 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 മതി, ഷോടിക്കണ്ട ഷോടിക്കണ്ട, എനിക്കറിയില്ല ഗൈസ്, അതുകൊണ്ടാണ്.
അതിന് ആ അപ്പൊ ഞാൻ 40 പുഷപ്പ് എടുത്ത് കാണിച്ചു തരാം.
ദേ ഇവരെ കിടന്നിട്ട് ഷോ അടിക്കുന്നുണ്ട് രണ്ടെണ്ണം. അത് മച്ചെന്താണ് ഇങ്ങനൊക്കെ? രണ്ടെണ്ണം കണക്കാം. ഗൈസ്, എന്താണെന്ന് വെച്ചാൽ
അടുത്തത് 5.
ഇനി ഫൈറ്റ് ഞാനില്ല കേട്ടോ ഫൈറ്റിന്, കാരണം എനിക്ക് മതിയായി, എനിക്ക് പുഷപ്സ് എടുക്കാൻ പറ്റിയില്ല.
പുഷപ്പ് ഒക്കെ എടുത്തപ്പോ
ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടാളും തമ്മിലുള്ളതാണ്. ഈ ഫൈറ്റിൽ നമുക്ക് നോക്കത്തിൽ ആര് ജയിക്കുമെന്നല്ലേ. ഇവർ രണ്ടാളും റെഡി ആയി നിൽക്കുന്നു.
എൻ്റെ വന്ന് കിട്ടിയിട്ട് കഴിയും.
മിക്കവാറും മറ്റു ജയിക്കാൻ എനിക്ക് ചാൻസ്. ഇവര് ഒരു എല്ലാണ്, വലിയ മസിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, രണ്ടാളും ഇവിടെ നിക്ക്, നിന്നെ കിട്ടുന്നില്ല. ചേട്ടല്ലേ? All your marks, set, ready, go! Yeah, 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 Rayyu, Machu, Machu, Rayyu, Rayyu. Oh. Oh, guys, രണ്ടും പൊരി, ഇതെന്ത് ഫൈറ്റ്? രണ്ടും പൊരിക്ക മത്സരാണ്. ഓ, റയ്യു, റയ്യു പോയി, റയ്യു പോയി, റയ്യു പോയി. റയ്യുനെ താഴ്ത്ത്. മതി, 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 മതി. റയ്യുനെ താഴ്ത്ത്, റയ്യുനെ താഴ്ത്ത്. റയ്യു പോയി. ഗൈസ്, ഫസ്റ്റ് റൗണ്ടിൽ മച്ചു വിന്നർ ആയിട്ടുണ്ട്. കാല് വേദനയോ? വേദന എടുത്തോ? മുട്ടുപോയല്ലേ? ഇവര് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാറുണ്ട്. നേരത്തെയും കൂടി ചെയ്തോളൂ. മച്ചുവിടെ വയ്യണ്ടായി. അതന്നെ, റയ്യു ഷോ അടിച്ചപ്പോ വയ്യാണ്ടായി പോയി. അതെ, റയ്യു ഡയലോഗ് അടിച്ചതാണ്. ദേ ഇവിടെ ഒരാൾ വയ്യാതെ എടുക്കുന്നുണ്ട്.
മുട്ടിനുള്ളൂ കുറച്ച് അത് ഞാൻ ഇങ്ങനെ പറപ്പിച്ചാലേ.
ഗൈസ്, ഇനി ഒരു ബ്രേക്കിന് ശേഷം നമുക്ക് ഡ്രിങ്ക് ഒക്കെ കുടിച്ചിട്ട് നെക്സ്റ്റ് റൗണ്ടിലോട്ട് കടക്കാം. പോയിക്കോ, പോയിക്കോ, ഡ്രിങ്ക് കുടിക്കാൻ പോയിക്കോ. എനർജി ഡ്രിങ്ക് കുടിക്കുകയാണ് കേട്ടോ ഇവര്. ഇനി മച്ചു കുടിച്ചോളൂ എനർജി ഡ്രിങ്ക്. എനർജി വന്നോ എനർജി ഡ്രിങ്ക് കുടിച്ചപ്പോ? ഓ, മസിൽ, അത് നല്ല ഡമ്പല് ഗൈസ്. ഇനി വരുന്നുണ്ട്, നമുക്ക് വേറെ വരുന്നുണ്ട്. ഓട്ട മത്സരവും ചാട്ട മത്സരവും ഒക്കെ വരുന്നുണ്ട് ഇതില്. അതില് വെയിറ്റ് ഉള്ളതൊക്കെ നമ്മൾ പൊക്കണ്ട വരും. ഇനി എന്താ വെയിറ്റ് ഉള്ളത് ഇവിടെ ഉള്ളത്? യെസ്, ഇനി എന്താ ഇവിടെ വെയിറ്റ് ഉള്ളത്?
എനിക്കറിയാം. കല്ല്.
ഓ, അതൊന്നും പൊക്കണ്ട ഗൈസ്. എന്നിട്ടാണ് മരൻ നല്ല ചീത്തയേക്കാൻ ഇതൊക്കെ നിങ്ങൾ രണ്ടാളും പിന്നെ
പോയില്ല. ഇവിടേക്ക് വരാൻ ചവിട്ടിട്ട്.
നിന്റെ സൈക്കിൾ വരെ എനിക്ക് വെക്കാം.
എന്റെ സൈക്കിൾ എടുക്കണ്ട. അപ്പൊ ഈ സൈക്കിൾ പിന്നെ കേടായതുകൊണ്ട് അത്യാവശ്യം അത് കുഴപ്പമില്ല.
കണ്ട.
ഗൈസ്, ഒരു കാക്ക ഇവർ കണ്ട് കാണിച്ചു.
ചത്തിട്ടില്ല.
ചത്തിട്ടില്ല.
ഇത് ഊഞ്ഞാല പോലെ കിടന്ന് ആടുന്നു.
അതൊന്നും ഇപ്പോഴത്തെ ഫൈറ്റ്.
കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല ഇതിൽ. അയ്യോ, നിലത്ത് വീണ്, നിലത്ത് വീണ്. അപ്പൊ സെക്കൻഡ് റൗണ്ട്, കൂടുതൽ സംസാരിച്ചിക്കണ്ട. സെക്കൻഡ് റൗണ്ട്. മതി, വേഗം. ബ്രേക്ക് കഴിഞ്ഞു കേട്ടോ, ബ്രേക്ക് കഴിഞ്ഞു. All your marks.
Nick Nick.
Face to face ഇല്ല കേട്ടോ.
All your marks, set, ready, go, go, go. കഴിഞ്ഞു കഴിഞ്ഞു, വേഗം ചെയ്യ്. ഓ, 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 രണ്ട് പൊരിഞ്ഞ ഫൈറ്റാണ് ഗൈസ്. ആരുണ്ട് നമുക്ക് മ്യൂസിക്. ഓ ഓ, റയ്യ പോയി, റയ്യ പോയാ? റയ്യ പോയി ഗൈസ്, റയ്യ പോയി, റയ്യ പോയി, റയ്യ പോയി, റയ്യ നിലത്ത് വീണു, നിലത്ത് വീണു. വയ്യാത്ത റയ്യ നിലത്ത് പോയി. റയ്യ കഴിഞ്ഞു, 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 കഴിഞ്ഞു. ഉണ്ട്. റയ്യ നിലത്ത് വീണു. കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. ഈ റൗണ്ടിലും വെച്ച് തന്നെ വിജയിക്കും.
അടുത്ത റൗണ്ടിലാണ് ജയിക്കുക, തോൽവി അറിയില്ല.
റയ്യു അടുത്ത റൗണ്ടിൽ, ലാസ്റ്റ് റൗണ്ടിൽ ജയിക്കും.
ഇത് ചീറ്റിംഗ് കണ്ടാ.
വീണാലൊന്നും നോക്കൂല, ഇനി എണീച്ചടിക്കാൻ എന്താണ്?
ആ ഓക്കെ, ലാസ്റ്റ് റൗണ്ട് ആയിട്ട് നമ്മളിതിന് കൊടുക്കുന്നുണ്ട്.
ബ്രേക്ക് ടൈം 2 മിനിറ്റ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ വളിപ്പം വീഡിയോ ആവുമെന്ന് എനിക്കറിയില്ല, ഒരു ജാതി അലമ്പ് വീഡിയോ ആവുമോ എന്ന് എനിക്കറിയില്ല. കാരണം രണ്ടെണ്ണം ദേഷ്യത്തിന് നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്ക്. അടുത്ത ഭയങ്കര ഇതിലാണ് ഗൈസ്, മസിലൊക്കെ എടുത്തിട്ട് ഭയങ്കര പുഷപ്പൊക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ഷോർട്സിൽ എൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്.
ഉറപ്പിനെ.
റയ്യു.
അത് ശരിക്കും തടിയെടുക്കാനുണ്ടോ മോനെ? നിന്റെ ഈ സാധനം പോവും.
കാണിച്ചു.
അടുത്തു.
Third round, third round. ഇതിലാണ്, ഇതിലാണ് റയ്യു വച്ച്.
ഇതില് നിർത്തണം, കുഴപ്പമില്ല. എണീറ്റെടുത്ത് എന്താണ് ചെയ്യാം.
Ready?
Nick.
All your marks, set, go. വട്ടത്തിലൊന്ന് കറങ്ങട്ടെ, ഒരു മിനിറ്റ്. ലാസ്റ്റ്.
ടച്ചായി.
ഓ റെയ് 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 റെയ്യോ. വെച്ചു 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 വെച്ചു. ഏ, ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്. ഓ, എന്താണ് ഈ കാണുന്നത്? ഇത് കുറയൂ മച്ചൂരെ. ഏ, മച്ചു റയ്യു എടുക്കൂ. ഓ. ആ, റയ്യു. നിക്കട്ടെ, അങ്ങനെ കുറച്ച് നേരം നിക്കട്ടെ. ഇങ്ങനെ നിൽക്കുക കുറച്ച് നേരം. ആ, ഓക്കെ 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 ഓക്കെ. എണീറ്റ് തരൂ. ഈ റൗണ്ടിൽ നമ്മൾ വിട്ടു കൊടുത്തതാണ് മച്ചു. വിട്ടു കൊടുത്താലും കുഴപ്പമില്ല. മച്ചു വിട്ടു കൊടുത്തു. റയ്യു.
അവന്റെ തേങ്ങാത്തലയാണ്
കാരണം എന്റെ പല്ല് പോയി, പല്ല്. ഗൈസ്, നമ്മുടെ ആണ് കാണുന്നുണ്ടോ അറിയോ?
കുഴപ്പമില്ല. ഓട്ടോമാറ്റാണോ?
നല്ല ഭംഗിയുണ്ട്. ഞാൻ പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. ഇവരെന്തായ അവസ്ഥ? റയ്യുവിന്റെ തല മച്ചുവിന്റെ പല്ലി കുണ്ണിടിച്ചിട്ട് മച്ചുവിന്റെ പല്ല് ഭയങ്കര വേദന, ഇളകിയലും ഇളകലൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ ബ്ലഡ് കാണുന്നില്ല. മച്ചു ആവശ്യതായിപ്പോയി.
വേദന ആണെന്റെ തേങ്ങാത്തല തേങ്ങാത്തല.
ലാസ്റ്റ് റൗണ്ടിന്റെ പൈഡ് ചെയ്യാനില്ല, അത് ഇനി ചെയ്യണോ?
ആ, ചെയ്യണം.
ഇപ്പോഴൊരിക്കും മടുത്തിട്ടില്ല, എനിക്ക് മടുത്തു. ഞാൻ അവിടെ വെറുതെ നിൽക്കുക. ഈ പുഷപ്പെടുത്തപ്പോ വഴിയേ. ഇനി ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോളാം കേട്ടോ. All your marks set go.
ഞാനാണോ?
ഏ, ഓ, ഇതെന്താണിത്? ലീലാരി ജയിക്കും. ആകാശം കൊരക്ക പോയറിയും.
പിടിച്ചിട്ടുണ്ട്.
അവനെടുത്ത് നിലത്തിട്ടോ. മച്ചു മച്ചു വിട്ടുകൊടുത്തോ, വിട്ടുകൊടുത്തോ. അവൻ ജയിച്ചു, ഇത്രേ ഉള്ളൂ. ഇനി അവനിക്കേ അതന്നെ, ഒരു പ്രാവശ്യം കൂടെ അവൻ ജയിച്ചു. ശരിക്കും പറഞ്ഞാല് മച്ചുവാണ് ജയിച്ചത്. ലാസ്റ്റ് നീ ചിലപ്പോ ഇവ വിട്ടുകൊടുത്തതാണ്.
കൂട്ടുകാരൻ പഠിപ്പിച്ച ട്രിക്ക് ഞാൻ ചെയ്തത്. ഒരാളെ നമ്മളെ മറിച്ചിട്ടാല് കഴുത്തി പിടിച്ചിട്ട് ഇങ്ങനെ അമർക്കുക, ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഒറ്റ ഇങ്ങനെ ആക്കിയിട്ട് തല ഇങ്ങനെ പിടിച്ചിട്ട് അടിയാൻ തല ഇങ്ങനെ പൊക്കിയിട്ട് ഒറ്റ അടി അടിക്കാൻ പറഞ്ഞു. പക്ഷെ അത് ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പല്ലോയോണ്ട് ചെയ്താല് നീ ശരിക്കും മതി മതി മതി.
വയ്യാണ്ടായിട്ടോ മച്ചുവിന്. ഓക്കെ, റയ്യു പിന്നെ ആദ്യം കളിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു ഇത്, പിന്നെ കഴിയുമ്പോൾ അവൻ ഉഷാറാവും. ബ്രേക്ക് വേണോ? ബ്രേക്ക് എടുക്കട്ടെ?
ബ്രേക്കല്ല, ഒരു കളിയും കൂടെ വേണം.
നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും ഗൈസ് ഇത് കാണുമ്പോൾ.
മടുത്തിട്ടില്ല.
നിങ്ങൾക്കല്ല, ഇവർക്ക്, വീഡിയോ കാണും എനിക്ക് എന്തായാലും മടുക്കുന്നത് കാണുമ്പോൾ. നീ ഇടണോ ഇടണ്ടേന്ന് വിചാരിച്ചിരിക്കാം. കുറുമ്പുകളുടെ ഓരോ മേളങ്ങളെ ഇടി.
ഇനി അടുത്ത കളി വെയിറ്റ് ഒക്കെ മതി.
എനിക്ക് മതിയായി. ഞാൻ വെറുതെ വീഡിയോ എടുക്കും, ഒന്നും പറയാനില്ല. അതൊക്കെ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇവരുടെ ഓരോ കളികൾ കണ്ടിട്ട് നിങ്ങൾക്ക് മടുക്കുണ്ടാവും. പക്ഷേ ഇവർക്കിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഫസ്റ്റൊക്കെ ഇതിൽ കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദേ ഇപ്പോൾ ഒരു നെക്സ്റ്റ് വെയിറ്റ് വെക്കുന്നൊരു ഗെയിം കളിക്കാണ് കേട്ടോ. പൊന്തിക്കണം, ശരിക്കും പൊന്തിക്കണം. പക്ഷെ അത് നിന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. തലയിൽ അവിടെ നിന്ന് വെക്കാൻ പറ്റും. തലേക്ക് മച്ചെടുക്ക് മച്ചെടുക്ക് മച്ചെടുക്ക്. രണ്ടയ്യല്ലോ, ഒരു കൈ. മച്ചു മച്ചു, ഒരു കൈ കൊണ്ട് പൊക്ക്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് വെക്കാൻ പറ്റിയത് മച്ചുവിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജിം ബോയ്സ് ഗെയിമിൽ വിന്നറായിട്ടുള്ള മച്ചുവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കര തല്ലുപിടുത്തമാണ് കേട്ടോ. ഈ ഗെയിമിൽ മാത്രമല്ല, എല്ലാ ഗെയിംസിലും അതെ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വയ്യാണ്ടായി ഇവരെ വീഡിയോ എടുത്തു.
ഓട്ട മത്സരം ഉണ്ടായി, അത് വിളിക്ക് പറ്റിയത് ഇവളൊരു ജാതി.
ഇല്ല, അത്
പുഷപ്പെടുത്തപ്പോഴത്തേനും വയ്യണ്ടായ.
ഇതിൽ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തത് ഇവനെ ശരിക്കും മച്ചുവാണ് വിന്നർ. മച്ചുവിനെ സെലക്ട് ചെയ്താൽ ഇവനിക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്നെ ഇടിക്കും. ഇവനെ സെലക്ട് ചെയ്താൽ മച്ചുവിന് വിഷമാവും. പക്ഷെ മച്ചു ഇടിക്കൊന്നുമില്ല, മച്ചുവിന് വിഷമാവും. ശരിക്കും പറഞ്ഞാൽ മച്ചുവാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇവിടെ രണ്ടുപേരെയും വിന്നറാക്കി എടുത്തു.
രണ്ടുപേരെയും വിന്നറാക്കി എടുത്തു. ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. നിന്നെ വിളിച്ചൊരു ചപ്പാത്തി.
മറ്റൊരു അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫസ്റ്റൊക്കെ ഇൻട്രോ എടുത്തപ്പോൾ രണ്ടെണ്ണത്തിനും ഭയങ്കര ആഹ്ലാദമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.